Of him that the world is still surviving. And we should all be proud of him in every way.
उमरा चलना यार। ओ इथा कोई दिसता जहांगीर तो यार, ब्याड़ियां पीछे जुलदे यार, तू मौत की कसम इधर ही है।
बैठो, हम लोग फौज हैं, बैठो बैठो, चलो। अरे हम लोग फौजी हैं, कुछ नहीं करेंगे, आपकी सेफ्टी के लिए आए हैं।
How many terrorists were there?
Huh?
How many terrorists were there?
दो थे।
दो थे। कितने फायर उन्होंने फायर किए?
बहुत किए।
I want them dead. जिन्होंने मेरे भाई को मारा, मुझे वो dead चाहिए।
सुबह 6 बजे से हमने यहाँ आज दिन के लिए फ्री रखी है सर्विस टूरिस्ट के लिए, शाम के 9 बजे तक।
सकते हो आप, सब कुछ फ्री है हमारी तरफ से, हम आपके लिए यहाँ पे बैठे हैं। ड्राइवर भाई को पता है, यहाँ पे आप खाने के लिए भी आ सकते हो, सब कुछ फ्री है हमारी तरफ से, यहाँ पे वो टेंशन नहीं है।
ഒരിക്കൽ കൂടിയല്ല, പലതവണ നമ്മൾ ആ പേര് പറയണം. സെയ്ദ് ആദിൽ ഹുസൈൻ ഷാ ഒരു പോണിവാലയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പഹൽഗാമിൽ ഇതേപോലെ കുതിരസവാരിക്കാരനായി അവിടെ എത്തുന്ന സാധാരണ സഞ്ചാരികളെ ഈ ബസവാലിയിലേക്ക് കൊണ്ടുപോവുകയും തിരിച്ചും കൊണ്ടുവരുന്ന മനുഷ്യരായിരുന്നു. നേരത്തെ സ്മൃതി ഇത് വിശദീകരിച്ചു. അവിടെ ആ പേരറിയാത്ത തന്റെ സഞ്ചാരിയെ രക്ഷിക്കാൻ വേണ്ടി അദ്ദേഹം കാശ്മീരിയായിരുന്നിട്ടും കലിമ ചൊല്ലാൻ അറിയാമായിരുന്നിട്ടും സെയ്ദ് ആദിൽ എന്താ ചെയ്തത്? സെയ്ദ് ആദിൽ ഹുസൈൻ ഷാ ആ ഭീകരവാദിയുടെ കയ്യിലിരുന്ന റൈഫിൾ പിടിച്ചു മാറ്റാനാണ് ശ്രമിച്ചത്. അതിൽ ഏറെക്കുറെ അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. പക്ഷെ അപ്പോഴേക്കും തൊട്ടടുത്തു നിന്ന ഭീകരന്റെ വെടിയേറ്റ് ഈ സയ്യിദ് ആദിൽ ഹുസൈൻ ഷാ എന്ന കാശ്മീരി താഴെ വീഴുകയാണ് ചെയ്തത്. ആ സയ്യിദ് ആദിൽ ഹുസൈന്റെ രക്തസാക്ഷിത്വത്തിനെ നമ്മൾ എന്തു പറയും? ഇത്
बहुत बड़ा नुकसान हुआ सर, बहुत परेशानी है, काम भी हमारा चला गया पूरा, हमारी बर्बादी हो चुकी है सर, इसकी वजह से पूरा ख़त्म हो चुका, हमारी रोज़ी भी ख़त्म हो चुकी है सर। बस ये कहना चाहते हैं हम, हमारे कुछ इंसाफ हो जाए।
ഇവിടെയുള്ള കാശ്മീരി ലോക്കൽ ഇവിടുത്തെ ജനങ്ങള് വാഹനങ്ങൾ തടഞ്ഞു നിർത്തി ഇവിടെ ഒരു ബന്ധു പോലെയാണ് വെള്ളവും ജ്യൂസും അതുപോലെ ഫ്രൂട്ട്സ് ഒക്കെ തരുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, ഇത് നിങ്ങൾ ക്ഷമിക്കണം, ഇത് നിങ്ങളോടുള്ള ആക്രമണമല്ല, ടൂറിസ്റ്റുകളാണ് മരിച്ചതെങ്കിലും നിങ്ങൾക്കെതിരെയല്ല, ഈ ഹമല ഞങ്ങൾക്കെതിരെയാണ്, ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമാണ് നഷ്ടപ്പെടുന്നത്, ഞങ്ങളൊന്ന് പച്ച പിടിച്ചു വരികയായിരുന്നു കഴിഞ്ഞൊരു കുറച്ച് വർഷങ്ങളായിട്ട്, ഇനി ഞങ്ങൾ വീണ്ടും പഴയ പോലെ ബുദ്ധിമുട്ടിലാവുന്നു, നിങ്ങൾ ക്ഷമിക്കണം, ഞങ്ങളോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ വളരെ വളരെ വികാരഭരിതരായിട്ടാണ് ഇവര് ഓരോരുത്തരും ട്രീറ്റ് ചെയ്യുന്നത്.
Wake up to reality. Nothing ever goes as planned in this accursed world.
भाइयों, कश्मीर बहुत जल्द इंशाअल्लाह इंशाअल्लाह ला इलाहा इल्लल्लाह का कश्मीर बनने वाला है।
ലഷ്കർ എ തൈബയുടെ ഡെപ്യൂട്ടി ചീഫ്, പാക് ഭീകരൻ ഹാഫിസ് സയ്യിദിന്റെ വലങ്കൈ, എല്ലാത്തിലുമുപരി പാക് സൈന്യത്തിന്റെ പ്രിയപ്പെട്ടവൻ. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ മാസ്റ്റർ മൈൻഡ് സെയ്ഫുള്ള കസൂരി. പാക് സൈന്യത്തിന്റെ പരിപാടികളിൽ പുഷ്പവർഷത്തോടെ സ്വീകരിക്കപ്പെടാറുള്ള, ഇന്ത്യൻ സൈനികരെ കൊന്നാൽ ദൈവത്തിൽ നിന്ന് പ്രതിഫലം കിട്ടുമെന്നതടക്കം വിദ്വേഷ പരാമർശങ്ങൾ നടത്തി കുപ്രസിദ്ധി നേടിയിട്ടുള്ള, കശ്മീർ പിടിച്ചെടുക്കാൻ ആവുന്നതെല്ലാം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച ഈ കസൂരിയാണ് പഹൽഗാമിൽ എല്ലാം മറന്നാസ്വദിച്ചിരുന്ന ഒരു പറ്റം വിനോദസഞ്ചാരികളുടെ ഇടനെഞ്ചിലൂടെ വെടിയുണ്ട തുളച്ചു കയറുമ്പോൾ തോക്കുധാരികളായ ഭീകരർക്ക് നിർദ്ദേശം നൽകി എല്ലാം നിയന്ത്രിച്ചത്.
केक लेकर जा रहे हैं, कौन सी खुशी है आज? कुछ है क्या? कोई बात नहीं, आपके यहाँ कोई फंक्शन भी हो सकता है, आप बता दीजिए।
तो आप अपना डेजिग्नेशन बताइए और ये सेलिब्रेशन किस लिए है?
ये तो
Today, from the soil of Bihar, I say to the whole world, India will identify, track and punish every terrorist and their backers. We will pursue them to the ends of the earth. India's spirit will never be broken by terrorism.
CCS decided upon the following measures. 1. The Indus Waters Treaty of 1960 will be held in abeyance with immediate effect until Pakistan credibly and irrevocably abjures its support for cross-border terrorism. 2. The integrated check post Attari will be closed with immediate effect. Those who have crossed over with valid endorsements may return through that route before 1 May 2025. Pakistani nationals will not be permitted to travel to India under the SAARC Visa Exemption Scheme visas. Any SVES visas issued in the past to Pakistani nationals are deemed cancelled. Any Pakistani national currently in India under SVES visa has 48 hours to leave India.
ഇന്ന് ആ മനുഷ്യൻ ഇന്ന് ജീവനോടെ ഇരിപ്പുണ്ട്. 1971-ൽ നിങ്ങളുടെ ഗവൺമെന്റ് ഭരിക്കുമ്പോൾ എത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന സമയത്ത് ഇതുപോലൊരു സർജിക്കൽ സ്ട്രൈക്കിനുള്ള ഒരു അവസരം വന്നിരുന്നു. കാരണം 16 പട്ടാളക്കാരുടെ തല വെട്ടിയിട്ട് പാകിസ്ഥാൻ ഇവിടുന്ന് പോയി പൂഞ്ച് രജോറി സെക്ടറിൽ. അവിടെ ഒരു ഓഫീസർ കെഞ്ചി, എനിക്ക് ഈ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അവസരം തരണമെന്നുള്ളത്. കൊടുത്തില്ല. അവസാനം he took his own risk. ഇപ്പം അത് ഞാൻ ഡിക്ലെയർ ചെയ്യുന്നു, because ഈ ഇത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം 10 പട്ടാളക്കാരെയും കൊണ്ടുപോയിട്ട് അദ്ദേഹം അപ്പുറത്ത് പോയിട്ട് ഒരു ബറ്റാലിയൻ മുഴുവൻ, ബറ്റാലിയൻ ഒരു പ്ലാറ്റൂൺ മുഴുവൻ വൈപ്പ് ഔട്ട് ചെയ്തിട്ട് വന്നു. തിരിച്ചു വന്നപ്പോൾ കോർ കമാൻഡർ ഓഫീസർ ചോദിച്ചു, "What is the proof for it?" എന്ന്. ആ ഓഫീസർ അദ്ദേഹത്തിന്റെ ബാക്ക് പാക്ക് എടുത്തിട്ട് ഒരു സാധനം എല്ലാം കൂടെ.